കാനറാ ബാങ്കിൻ്റെ mobile banking application വഴി മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട mpin അല്ലെങ്കിൽ ആറക്ക പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് റീസെറ്റ് ചെയ്യേണ്ടത്? അതുപോലെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന mpin മറ്റാരെങ്കിലും കണ്ടു, അതുകൊണ്ട് നമുക്ക് mpin change ചെയ്യണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മാറ്റേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കാനറാ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള ഒത്തിരി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവ കാണുന്നതിനുള്ള ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ തീർച്ചയായും അത് കാണുക. അതുപോലെ ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ mpin സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ ഐക്കണ് എല്ലാ സ്റ്റൈലും എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആപ്ലിക്കേഷൻ്റെ പേര് തന്നെ മാറ്റി. മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേര് ഇപ്പോൾ ai1 എന്നാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലൊക്കേഷനൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ലോഗിൻ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് പാസ്വേഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ ഉപയോഗിച്ചിട്ടോ നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് mpin ചേഞ്ച് ചെയ്യാൻ നമുക്ക് ഏറ്റവും താഴെ വലത് സൈഡായിട്ട് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്കിവിടെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള എം പിന്നാണ് ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ വരും, change M PIN, forget M PIN. നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന mpin അറിയാം, അത് മാറ്റണമെങ്കിൽ ചേഞ്ച് mpin. നമ്മൾ മറന്നുപോയി, mpin മറന്നുപോയി, പൈസ അയക്കാൻ നോക്കിയപ്പോൾ മറന്നുപോയി, അങ്ങനെയെങ്കിൽ forget mpin എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ദാ ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞ് കൊടുക്കുക. അതായത് എ ടി എം കാർഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ നമുക്കിഷ്ടമുള്ള പുതിയ ഒരു mpin സെറ്റ് ചെയ്യുകയാണ്. ആറക്കങ്ങളുള്ള ഒരു എം പിന്നാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. mpin ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇതിന് മുന്നേ നമ്മൾ സെറ്റ് ചെയ്ത പിന്നാണെങ്കിൽ അത് സെറ്റാവില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ രണ്ട് പ്രാവശ്യം ഈ ഒരിക്കൽ ടൈപ്പ് ചെയ്ത അത് തന്നെ റീ എൻ്റർ എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക എം പിന്ന്. അപ്പോൾ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് ബാങ്കിൽ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ ആക്ടിവേഷൻ കോഡ് വാങ്ങാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് എ ടി എം കാർഡ്, നിങ്ങളുടെ കൈവശം എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ മുൻവശത്ത് ഒരു പതിനാറക്ക നമ്പർ ഉണ്ടാകും. ആ പതിനാറക്ക നമ്പർ അതേപോലെ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പതിനാറക്ക നമ്പറിൽ ഒരു അക്ഷ-, ഒരു നമ്പർ പോലും തെറ്റാതെ നമ്മളവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ കാർഡിൻ്റെ പതിനാറക്ക നമ്പറിന് താഴെയായിട്ട് എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു, ആ, മാസവും വർഷത്തിൻ്റെ അവസാനം, അതായത്, ആ, നമുക്ക് എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് മാസം, ഏത് മാസമാണോ നമ്മൾ എക്സ്പയറി ചെയ്യുന്നത് കാർഡ്, ആ അതും വർഷം, വർഷത്തിലെ അവസാനമൊക്കെ രണ്ട് നമ്പറായിരിക്കും നമ്മളവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇരുപത്തഞ്ച്. അതിനുശേഷം നമ്മൾ എ ടി എം മെഷീനിൽ നിന്നും പൈസ എടുക്കുന്ന A T M PIN type ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ടൈപ്പ് ചെയ്ത കാർഡിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കവിടെ കാണാം. അപ്പോൾ കാർഡിൻ്റെ നമ്പരും നമ്മുടെ വാലിഡിറ്റി ഡേറ്റ് എല്ലാം നമ്മൾ എക്സ്പയറി ഡേറ്റ് എല്ലാം നമ്മളൊന്ന് പരിശോധിക്കുക, കറക്റ്റ് ആണോ എന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കവിടെ ആക്ടിവേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ പുതിയ എം പിന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്കിനി പൈസ അയക്കുമ്പോൾ mpin ചോദിക്കുമ്പോൾ നമുക്ക് പാസ്വേഡായിട്ട് mpin ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ പുതുതായിട്ട് സെറ്റ് ചെയ്ത ആറക്ക പിൻ നമ്പർ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ സെറ്റ് ചെയ്ത പിൻ നമ്പർ നമുക്ക് മാറ്റി മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കിത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇനി എന്തെങ്കിലും കാരണത്താൽ നമ്മൾ മറ്റാരെങ്കിലും കണ്ടുപോയി മാറ്റണമെങ്കിൽ ചേഞ്ച് mpin എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്ത പിൻ നമ്പർ, അതായത് നമുക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന mpin ഒന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് എൻ്റർ ന്യൂ mpin എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ നമ്മൾ ആദ്യം ചെയ്തതുപോലെ നമുക്കിഷ്ടമുള്ള പിൻ നമ്പർ നമുക്ക് വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതൊരിക്കൽ കൂടെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, re enter new mpin എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത എം പിന്ന് വീണ്ടും ടൈപ്പ് ചെയ്താൽ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക, പുതിയൊരു mpin വേണം സെറ്റ് ചെയ്യാൻ. നമുക്കിത് രണ്ടാമത്തത് നമുക്ക് ആവശ്യമില്ല. ഞാൻ പിന്നെ നിങ്ങൾക്ക് mpin change ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് mpin മറന്നുപോയാൽ കണ്ടുപിടിക്കാം. ഇനി ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാനറ ബാങ്കിൻ്റെ പൈസ അയക്കുന്നതിനുള്ള mpin എങ്ങനെ റീസെറ്റ് ചെയ്യണം അല്ലെങ്കിൽ മറന്നുപോയാൽ എങ്ങനെ കണ്ടുപിടിക്കാം, ചേഞ്ച് ചെയ്യാമെന്ന് മനസ്സിലായിക്കണമെന്ന് വിശ്വസിക്കുന്നു. കാനറ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ സംബന്ധിച്ച് കൂടുതൽ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.